Hello guys, welcome back to my channel. ഇന്നൊരു day in my life video ആണ് കേട്ടോ. നമ്മൾ ചെറിയ പെരുന്നാളിൻ്റെ അന്നെടുത്ത ഒരു വീഡിയോ ആണ്. അങ്ങനെ ഇതാ ഇപ്പോൾ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഈ ടൈമായിട്ടും ആൾ ഉറങ്ങാതെ കുത്തിയിരിപ്പുണ്ട്. പിന്നെ ഇതാ ഇക്ക ജോലി കഴിഞ്ഞ് വരുന്ന വരവാണ് കേട്ടോ. അപ്പോൾ വരുന്ന വഴിക്ക് എനിക്കൊരു മെഹന്തി മേടിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ മെഹന്തി ഓൾറെഡി മേടിച്ച് ബില്ലൊക്കെ അടിച്ചതാണ്. പക്ഷേ വീട്ടിലെത്തിയപ്പോൾ സാധനം ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഇതാ ഇന്നിതാ ഈ ഒരു മെഹന്തി കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ബ്ലാക്ക് ഹെന്നാണ് കേട്ടോ. പിന്നെ ഇക്കാക്ക് കുറച്ച് മിഠായിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ മിനി ചോക്ലേറ്റ് കുക്കീസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മുമ്പ് കഴിച്ചിട്ടില്ല, പക്ഷേ നമ്മൾ സാധാ ചോക്ലേറ്റ് ബിസ്ക്കറ്റാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ബ്രോസ്റ്റഡും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ബ്രോസ്റ്റഡും ഫ്രഞ്ച് ഫ്രൈസും കുബൂസും അങ്ങനെ എല്ലാം കൂടി കോംബോ ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതായിരുന്നു കേട്ടോ നമ്മളുടെ രാത്രിത്തെ ഫുഡ്. ഈ ഒരു ടൈമിലാണ് കഴിക്കുക. പിന്നെ ഇതാ ഇപ്പോൾ ഒരു സമയം ഒന്നര മണിയായിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഞാൻ നേരെ കിച്ചണിലോട്ട് പോയി. അപ്പോൾ നാളത്തേക്ക് വേണ്ടിയുള്ള കറിയൊക്കെ ഒന്ന് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്ക് ജോലി ചെയ്യാൻ അത്യാവശ്യം നല്ല താമസമാണ്. അതുകൊണ്ട് തന്നെ നാളെ ഇതൊക്കെ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ എവിടെയും പോക്ക് നടക്കത്തില്ല. അതുകൊണ്ട് തലേ ദിവസം തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ നമ്മൾ ചിക്കനും അതുപോലെ തന്നെ കരളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയുള്ള സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തൊക്കെ എടുക്കുന്നുണ്ട്. ഇത്തവണ ചിക്കൻ കറി വെക്കുന്ന വല്ല പൊരിച്ചും ഒന്നുമല്ല കേട്ടോ, സാധാരണ നല്ല സിമ്പിളായിട്ട് വെക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ വെക്കുന്നത്. അതുപോലെ ഇത് വാവയുടെ രണ്ടാമത്തെ പെരുന്നാളാണ്. പക്ഷെ നമുക്ക് ഡ്രസ്സും കാര്യങ്ങളും ഒന്നും എടുക്കുന്നില്ല കേട്ടോ. നാട്ടിൽ വെച്ച് തന്നെ ഇക്കയുടെ വീട്ടിൽ നിന്നും അതുപോലെ എൻ്റെ വീട്ടിൽ നിന്നും പിന്നെ ബർത്ത്ഡേക്ക് കിട്ടിയതുമായിട്ടുള്ള ഒരുപാട് ഡ്രസ്സ് ആൾക്ക് പുത്തനായിട്ട് തന്നെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് ആൾക്ക് ഡ്രസ്സ് എടുക്കുന്നില്ല. അതുപോലെ നാട്ടിൽ വെച്ച് എൻ്റെ ബ്രദർ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഡ്രസ്സ് എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഡ്രസ്സ് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ ഈ ചെറിയ പെരുന്നാളിന്. അങ്ങനെ ഇതാ നമ്മൾ സവോള ഇഞ്ചി എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇത്തവണ നമ്മൾ സവോള നല്ല എരിയുന്ന ടൈപ്പായിരുന്നു കേട്ടോ. അതുകൊണ്ട് കണ്ണിൽ നല്ലപോലെ വെള്ളം വരുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ടൈമിൽ ഐസുനെ ഇക്ക സൈക്കിളൊക്കെ ഓടിക്കാൻ പഠിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ നല്ല കളിയിലാണ്. പിന്നെ ഇവിടുത്തെ പെരുന്നാൾ നിസ്കാരം വരുന്നത് വെളുപ്പിന് നമ്മൾ സുബഹിയുടെ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്ന് ഉറങ്ങാനൊന്നും അധികം സമയം ഉണ്ടാവില്ല. ഇതൊക്കെ ചെയ്ത് കഴിയുമ്പം തന്നെ ഒരു ടൈമാവും. പിന്നെ ഇന്നത്തെ ദിവസം ഇവിടെ നാല് മണിവരെയും കടകളൊക്കെ കാണും കേട്ടോ. നാളെ മറ്റന്നാളൊക്കെ അവധിയായിരിക്കും. അങ്ങനെ ഇതാ നമ്മൾ ചിക്കനും കരളും എല്ലാം ഒന്ന് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോഴും ഐസൊന്നും വിട്ടുമാറിയിട്ടൊന്നുമില്ല.
അങ്ങനെ ഇതാ കുറച്ച് സമയത്തിന് ശേഷം ഐസൊക്കെ ഒന്ന് കുറഞ്ഞു വന്നപ്പോൾ എന്താ നമ്മൾ കരളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ മട്ടൻ്റെ കരളാണ് കേട്ടോ. നമ്മളിവിടെ വല്ലപ്പോഴേ കരൾ മേടിക്കാറുള്ളൂ കേട്ടോ. ഇവിടെ എനിക്ക് മാത്രമേ കരളിനോടൊക്കെ വലിയ താല്പര്യമുള്ളൂ. മേടിച്ചാലും ബീഫിൻ്റെ ആയിരിക്കും കേട്ടോ കൂടുതലും മേടിക്കുക. കാരണം ഇവിടെ മട്ടൻ്റെ കരൾ മേടിക്കുമ്പോൾ ചിലപ്പോൾ ടേസ്റ്റ് വ്യത്യാസം വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ അതാ നമ്മൾ കുക്കറിലോട്ടൊക്കെ എടുത്തിടുന്നുണ്ട്. ഇനി ആദ്യം ഒന്ന് വിസിലടുപ്പിച്ചതിന് ശേഷം റോസ്റ്റ് പോലെ ആക്കാന്നാട്ടോ വിചാരിക്കുന്നത്. അങ്ങനെ അതിലേക്ക് ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ മെയിനായിട്ടുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് അടച്ച് വെച്ച് ഒരു രണ്ട് വിസിലടുപ്പിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ആ ഒരു ടൈമൊക്കെ ആയപ്പോൾ നമ്മൾ ചിക്കൻ്റെ ഐസൊക്കെ ഏകദേശം ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് തൊലി കളയാത്ത ചിക്കനാണ് കേട്ടോ. പിന്നെ ഇവിടെ ഈദിൻ്റെയൊക്കെ നല്ല ഓഫർ ഉണ്ടായിരുന്നു. മെയിനായിട്ട് നെസ്റ്റോയിലൊക്കെ നല്ല ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. മുട്ടയൊക്കെ പകുതി വിലയ്ക്കാണ് നമുക്ക് ഇത്തവണ കിട്ടിയത്. അങ്ങനെ ഇതാ നമ്മൾ ചിക്കൻ്റെയൊക്കെ ഒന്ന് തൊലിയൊക്കെ ഒന്ന് ആദ്യം കളഞ്ഞെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതാ നല്ല സിമ്പിളായിട്ട് വെക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ കറി വെക്കുന്നത്. അങ്ങനെ നമ്മൾ കുക്കറിലേക്ക് ചിക്കനും അതുപോലെ തന്നെ ഒരു കിഴങ്ങ് കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് സവോള ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ തക്കാളി, പിന്നെ പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, പിന്നെ ആവശ്യത്തിന് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് ഒരു അഞ്ചോ ആറോ വിസിലടുപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിക്കൻ കറി റെഡിയായിരിക്കും. പിന്നെ ഇതാ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കരളിൻ്റെയൊക്കെ വിസിൽ വന്നിട്ടുണ്ടായിരുന്നു. കരളൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മൾ ചട്ടിയൊക്കെ ചൂടായതിന് ശേഷം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഇഞ്ചിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരിഞ്ഞു വെച്ച് നമ്മൾ സവോളയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നല്ലപോലെ വാട്ടി ഒന്ന് നിറമൊക്കെ ഒന്ന് മാറി വരണം. പിന്നെ ഇതിലേക്ക് പൊടികളായിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, കുറച്ച് മാത്രം മുളക് പൊടിയും കുറച്ച് കൂടുതലായിട്ട് എരിവിന് നമ്മൾ കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടെല്ലാം കൂടി നല്ലപോലെ ഒന്ന് വഴറ്റി പൊടിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് നമ്മളൊരു പകുതി തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെന്താ നല്ലപോലെ വഴറ്റിയതിന് ശേഷം നമ്മളുടെ കരൾ വേവിച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്ത് ഒന്നും കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അതാ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരുന്ന കരളും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നല്ലപോലെ തിള വന്നതിന് ശേഷം ഒന്ന് അടച്ചു വെക്കാം. അതുപോലെ ഇത്രയും ചെയ്തതിന് ശേഷം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാക്കി പരിപാടി നാളെ ആക്കാമെന്ന് വിചാരിച്ചു. നാളെ ബാക്കി വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുത്ത് റോസ്റ്റ് ആക്കാമെന്ന് വിചാരിച്ചു. ഇനി നമ്മുടെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ മൈലാഞ്ചി ഇടലാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പരിപാടിയാണ് കേട്ടോ ഇത്. പക്ഷേ ഇത്തവണ കിട്ടിയ മെഹന്തി നല്ല ബോറായിരുന്നു. ബ്ലാക്ക് ഹെന്നാണ്. എനിക്ക് ബ്ലാക്ക് ഹെന്നേനോട് വലിയ താല്പര്യമൊന്നുമില്ല. എൻ്റെ കയ്യിലിട്ടാൽ വലിയ രസമൊന്നുമില്ല കേട്ടോ. നമ്മളുടെ സാധാ മെഹന്തിയുടെ നിറം തന്നെയാണ് ഏറ്റവും നല്ലത്. അത് മാത്രമല്ല ഇതിൻ്റെ നിറം പെട്ടെന്ന് പോകും. പിറ്റേ ദിവസം തന്നെ ആകുമ്പോൾ തന്നെ ഒരുപാട് മങ്ങിപ്പോവും കേട്ടോ നിറമൊക്കെ. അങ്ങനെ ദാ കുറച്ച് സമയത്തിന് ശേഷം നമ്മൾ മെഹന്തിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇട്ട ഉടനെ തന്നെ ഞാൻ കഴുകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ടൈമിൽ ഈ ഒരു നിറത്തിലെത്തിയിട്ടുണ്ടായിരുന്നു. ഇത്തവണ വാവയ്ക്ക് ഇട്ട് കൊടുക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഈ മെഹന്തി ആയതുകൊണ്ട് ഇട്ട് കൊടുത്തില്ല. അങ്ങനെ ദാ ഇതാണ് കേട്ടോ നമ്മളുടെ ഫൈനൽ ലുക്ക് വരുന്നത്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് കുറച്ച് സമയം നമ്മൾ ടൈമൊക്കെ സ്പെൻഡ് ചെയ്തതിന് ശേഷം കിടന്നുറങ്ങി പിറ്റേ ദിവസം ഉള്ളതാണ് കേട്ടോ ബാക്കി വീഡിയോ. രാവിലെ എണീറ്റ പാടെ തന്നെ നമ്മൾ കരളൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് അപ്പവും കരൾ റോസ്റ്റും ആണ് കേട്ടോ. അപ്പത്തിന് ഇന്നലെ തന്നെ നമ്മൾ അരച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഈ ഒരു ടൈമിൽ നമ്മൾ പെരുന്നാൾ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ വെളുപ്പാങ്കാലത്താണ് നിസ്കാരം വരുന്നത്. നാലരയ്ക്ക് പോയിട്ട് മിക്കയൊക്കെ വഴിയിൽ നിന്നാട്ടോ നിസ്കരിച്ചത്. പിന്നെ നമുക്ക് സദക്കായിട്ട് ഇതാ അരിയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ് കേട്ടോ അരി കിട്ടുന്നത്. സാധാരണ നമുക്ക് ഇരുപത്തേഴാം രാവിനൊക്കെ ബിരിയാണി കിട്ടിയിട്ടുണ്ട്, പക്ഷെ അരി ഇതുവരെ കിട്ടിയിട്ടില്ല. പിന്നെ ഇന്നത്തെ ദിവസം കടയൊന്നും തുറക്കൂല കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ കരൾ റോസ്റ്റും പിന്നെ ചിക്കൻ്റെ കുറച്ച് ഗ്രേവി എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പമൊക്കെ ആയിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇന്നലെ ബ്ലാക്ക് ഹെന്ന ഇട്ടത് ഒരു കയ്യിലാണെങ്കിൽ അപ്പുറത്തെ കയ്യിൽ നല്ലപോലെ സ്പ്രെഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെ കരളിന് നല്ല ചൊവയായിരുന്നു കേട്ടോ. ടേസ്റ്റ് ഉണ്ട്, പക്ഷെ ചൊവയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും തീരെ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഒരു പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളിതാ ഇപ്പോൾ പുതിയൊരു പാക്കറ്റ് മേടിച്ചിട്ടുണ്ട് പായസത്തിക്ക്.
ഈ ഒരു ബ്രാൻഡിൻ്റെ സാധനം നമ്മൾ ഫസ്റ്റ് ടൈം ആട്ടോ മേടിക്കുന്നത്. അപ്പോൾ ഉണ്ടാക്കുന്നതിന് തൊട്ട് മുമ്പാണ് കേട്ടോ നമ്മൾ പുറകിൽ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ വായിക്കുന്നത്. അപ്പോൾ ഇത് ഈ പാൽപ്പൊടിയൊക്കെ ചേർക്കണമെന്നാണ് പറയുന്നത്. പക്ഷേ എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല, പാല് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മൾ പാലൊക്കെ തിളച്ചതിന് ശേഷം നമ്മൾ പാക്കറ്റൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു ടൈമിലാട്ടോ കണ്ടത് ഇത് ഫുള്ള് റവയാണ്. റവയും പഞ്ചസാരയും അതുപോലെ തന്നെ പിസ്തായുമാണ് കേട്ടോ ആ പാക്കറ്റിലുണ്ടായിരുന്നത്. അത് കണ്ടപ്പോഴേ മനസ്സിലായി സംഭവം കുളമായിട്ടുണ്ടെന്ന്. അങ്ങനെ ദാ നമ്മളതെല്ലാം കൂടി ഇട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കിയൊക്കെ ഒന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് തുറക്കുമ്പോൾ മുതൽ തന്നെ നല്ല റോസ് വാട്ടറിൻ്റെ മണമാട്ടോ വരുന്നത്. പിന്നെ ദാ ഇതിങ്ങനെ തിളച്ച് വരുന്നതനുസരിച്ച് നല്ലപോലെ കുറുകി കുറുകി വരുന്നുണ്ടായിരുന്നു. ഇവിടെ പൊതുവെ നമ്മൾ നോമ്പിനുണ്ടാക്കുന്ന തരിക്കഞ്ഞി അല്ലെങ്കിൽ റവ വെച്ചുള്ള പായസമൊന്നും തീരെ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇത് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നറിയില്ല. അങ്ങനെ ദാ നമ്മൾ പായസമൊക്കെ സെറ്റായിട്ടുണ്ട്. പക്ഷെ തീരെ കൊള്ളത്തില്ലായിരുന്നു കേട്ടോ. റോസ് വാട്ടറും റവയും കൂടി മിക്സ് ചെയ്താൽ എങ്ങനെ ഇരിക്കും അതുപോലത്തെ ടേസ്റ്റായിരുന്നു. പിസ്തയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലും ഒട്ടും ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. പിന്നെ ദാ നമുക്ക് റൈസ് വെക്കണം. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ പറഞ്ഞ പോലെ തന്നെ തേങ്ങാച്ചോറാണ് കേട്ടോ വെക്കുന്നത്. ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്, വാവയ്ക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇത്തവണ ഒരു ഗ്ലാസ് അരിയും അതുപോലെ ഒരു ഗ്ലാസ് പാലും ഒരു ഗ്ലാസ് നോർമൽ വാട്ടറും ഒക്കെ യൂസ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വീട്ടിലേക്കൊക്കെ ഒന്ന് വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരോടൊക്കെ ഈദ് മുബാർക്കൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഈദ് മുബാർക്ക് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ അരിയൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട്. പിന്നെ വാവയ്ക്കൊരു പുതിയ ഉടുപ്പൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് തൊട്ടടുത്തുള്ളൊരു കടയിൽ പോകാൻ വേണ്ടി ഇട്ട് കൊടുത്തതാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം എന്താ ഞങ്ങൾ മൂന്ന് പേരും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈദൊക്കെ ആയിട്ടൊന്ന് പുറത്തേക്കൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ മൂന്ന് പേരുടെയും കോസ്റ്റ്യൂമ്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇന്നലെ തന്നെ ഡ്രൈവറിക്കാനോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു ടൈം ആയപ്പോൾ ഡ്രൈവറിക്കൊക്കെ താഴെ വന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ഡിസ്റ്റൻസ് ഉള്ള മൂന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ടൈമിൽ തന്നെ പൊടിമഴ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങോട്ട് നല്ല മഴയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ പെട്ടെന്ന് തന്നെ നമ്മൾ സ്ഥലത്തെത്തി. അപ്പോൾ ഇതാ മൂന്നാണ് കേട്ടോ പേര്. ഇവിടെ എത്തിയ ടൈമിൽ മഴയൊക്കെ നല്ലപോലെ കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്തപ്പോൾ കുറച്ചൊക്കെ ഒന്ന് മഴയൊക്കെ ഒന്ന് കുറഞ്ഞു. ഈ ഒരു ടൈമിൽ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുപോലെ ഈ ബിൽഡിങ്സ് ഒക്കെ വരുന്നത് ബീച്ചിൻ്റെ ഒരു സൈഡിലായിട്ടാണ് വരുന്നത്. കാണാൻ നല്ല രസമാണ് കേട്ടോ. ഇതുപോലെയല്ല നേരിട്ട് കാണാൻ നല്ല രസമാണ്. അതുപോലെ ഫോട്ടോ എടുക്കാനൊക്കെ ഒരുപാട് സ്പേസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ ഇരിക്കാനായിട്ട് ചെറിയ ചെറിയ ഡെസ്കൊക്കെ ഉണ്ടെങ്കിലും മഴയായതുകൊണ്ട് മൊത്തം നനഞ്ഞു കിടക്കുമായിരുന്നു കേട്ടോ.
പിന്നെ അതിനുശേഷം നമ്മൾ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ നിറച്ച് മലയാളികളായിരുന്നു കേട്ടോ. ഇവിടെ കൂടുതലും മലയാളികൾ തന്നെയായിരുന്നു. എങ്ങോട്ട് തിരിഞ്ഞാലും മലയാളികളായിരുന്നു. പിന്നെ ഇതാ കടലിൻ്റെ നടുക്കായിട്ട് ഒരു ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുത്തെ കടലിന് വലിയ തിരമാലയൊന്നും കാണില്ല കേട്ടോ. നമ്മുടെ നാട്ടിലെ കായലിൻ്റെ ഒക്കെ അത്രയൊക്കെ ഉള്ള തിരയൊക്കെ ഉള്ളൂ. പിന്നെ നമ്മൾ ബ്രിഡ്ജിൽ നിന്ന് നോക്കാനും ഒക്കെ നല്ല വ്യൂ ആണ്. എങ്ങോട്ട് തിരിഞ്ഞാലും കോഫി ഷോപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ റേറ്റ് ഭയങ്കര കൂടുതലായിരുന്നു കേട്ടോ. എല്ലാ ഐറ്റംസും നല്ല എക്സ്പെൻസീവ് ആയിരുന്നു. അങ്ങനെ ദാ നമ്മൾ മുകളിൽ ഇരുന്ന് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ടൈമൊക്കെ ആയപ്പോൾ മഴ നന്നായിട്ട് കൂടിയിട്ടുണ്ടായിരുന്നു. മുകളിലാണെങ്കിൽ മഴ നനയാത്തതായിട്ട് ഒരു ഭാഗം പോലും ഇല്ല. എവിടെ നിന്നാലും മഴ നനയും. അങ്ങനെ പിന്നെ നമ്മൾ താഴോട്ട് പോവാണ് കേട്ടോ. ഈ ഒരു ടൈമിൽ ഞങ്ങളെല്ലാം നല്ല പോലെ നനഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ മാത്രമല്ല, മുകളിൽ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അവർ മൊത്തം നനഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ നമ്മൾ താഴെ എത്തി കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ മഴയൊക്കെ ഒന്ന് മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ടൈമിൽ ഒരു ഐസ്ക്രീം കഴിക്കാമെന്ന് വിചാരിച്ചു. ഐസ്ക്രീമിനാണെങ്കിലും നല്ല റേറ്റ് ആയിരുന്നു കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്നതിലും നല്ല റേറ്റ് ആയിരുന്നു ഇവിടെ. പിന്നെ ഈ ഒരു ഐസ്ക്രീം നമ്മൾ മേടിച്ചത് വാനില ഐസ്ക്രീം ആണെങ്കിലും വാനില ഐസ്ക്രീമിൻ്റെ ടേസ്റ്റൊന്നും ആയിരുന്നില്ല. കുറേ നട്ട്സൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മേ ബി അതുകൊണ്ടായിരിക്കും ഇത്ര റേറ്റ് വരുന്നതും. പിന്നെ അതാ നമ്മൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അവിടെ നല്ല തിരക്കും കാര്യങ്ങളും ആയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് സൗദിയിലുള്ള കുഞ്ഞുങ്ങൾ വൈറ്റ് ഡ്രസ്സും ഓർണമെൻറ്റ്സൊക്കെ അവരുടേതായിട്ടുള്ള ഓർണമെൻറ്റ്സൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ആർക്കൊന്നും ഇഷ്ടാവില്ല എന്ന് വിചാരിച്ച് വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല. പിന്നെ വാവ നല്ല കളിയായിരുന്നു കേട്ടോ. ആൾ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ കുറച്ച് സമയം വീട്ടിലേക്ക് ഒന്ന് വിളിച്ച് നമ്മൾ ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിച്ചൊക്കെ ഒന്ന് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ തെരു തര ബോട്ട് പോകുന്നുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ കണ്ടുകൊണ്ടിരിക്കാൻ. നമ്മൾ ബോട്ടിങ്ങിനൊന്നും പോകുന്നില്ല. പിന്നെ അതിനുശേഷം നമ്മൾ ഡ്രൈവറിക്കാനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡ്രൈവറിക്ക വേറെ ഓട്ടത്തിലായതുകൊണ്ട് ഒരു അര മണിക്കൂറിനുള്ളിൽ വരാമെന്ന് പറഞ്ഞു. ഈ ടൈമൊക്കെ ആയപ്പോൾ നല്ല തണുത്ത കാറ്റൊക്കെ ആയിരുന്നു. മഴയൊക്കെ മാറി. പിന്നെ നേരെ ഇരുട്ടും തോറും ആൾക്കാർ നല്ലപോലെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു രാത്രിയാകുമ്പോൾ കുറച്ചും കൂടി ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഇന്നത്തെ ദിവസം നല്ല അടിപൊളി ദിവസമായിരുന്നു കേട്ടോ. മാക്സിമം നമ്മൾ എൻജോയ് ചെയ്തു. അതുപോലെ എല്ലാവരുടെയും പെരുന്നാൾ എങ്ങനെയാണെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മളുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷവും കാര്യങ്ങളൊക്കെ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലോ കേട്ടോ. അതുപോലെ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെയും ബൈ ബൈ.